malayalam ത്തിൻ്റെ നോവൽക്കല മാറ്റിമറിച്ച രചനയാണ് ഒ.വി. വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം. അത് പുറത്തു വന്നിട്ട് ഏതാണ്ട് 50 വർഷങ്ങൾ കഴിയുന്നു. ഈ 50 വർഷക്കാലവും ഖസാക്ക് വായനക്കാരുടെയും നിരൂപകരുടെയും ഇടയിൽ വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായി മാറി. ധാരാളം വായനക്കാർ ഈ കൃതിക്കുണ്ടായി. പലരും ഈ കൃതിയുടെ ഉള്ളടക്കത്തിലൂടെ അതിൻ്റെ ആന്തരിക സൗന്ദര്യത്തിലൂടെ കടന്നുപോയി. അതുപോലെ തന്നെ malayalam ത്തിലെ എല്ലാ നിരൂപകരും, പ്രധാനപ്പെട്ട എല്ലാ നിരൂപകരും ഖസാക്കിൻ്റെ ഇതിഹാസത്തെ പലതരത്തിൽ വ്യാഖ്യാനിക്കുകയും പലതരത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അതിനെ രാഷ്ട്രീയമായി കണ്ടവരുണ്ട്, അതിൻ്റെ ഭാഷാശാസ്ത്രപരമായ സൗന്ദര്യത്തെ തിരിച്ചറിഞ്ഞവരുണ്ട്, അതിലെ കഥാപാത്രങ്ങളുടെ സവിശേഷത കണ്ടെത്തിയവരുണ്ട്, അതിലെ വിജയൻ്റെ കാർട്ടൂണിക് മനസ്സിനെക്കുറിച്ച് മനസ്സിലാക്കിയവരുണ്ട്. ഇങ്ങനെ പലതരത്തിലാണ് ഖസാക്കിനെ വായിച്ചത്. കാരണം അത്തരത്തിൽ വായിക്കാൻ ഇട നൽകുന്ന, വായിക്കാൻ സന്ദർഭം നൽകുന്ന കൃതിയാണ് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്നത്. ഈ 50 വർഷത്തിനിടയ്ക്ക് എത്രയേറെ ലേഖനങ്ങളാണ്, എത്രയേറെ പഠനങ്ങളാണ് ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ചുണ്ടായത് എന്ന് പറയാൻ കഴിയും. നോവലിനെ തന്നെ പുതിയ രീതിയിലേക്ക് വഴിതിരിച്ചു വിട്ടത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെയുള്ള ആലോചനകൾ പുതിയ കാലത്തും വരുന്നു. ഇന്നത്തെ പുതിയ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ, ലാവണ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഖസാക്കിനെ വീണ്ടും വീണ്ടും വായിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഹരിദാസൻ്റെ ഖസാക്ക് ഇന്ത്യയുടെ ഇതിഹാസം എന്ന് പറയുന്ന ഈ പുസ്തകം വന്നിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം ഈ വർത്തമാന കാലത്തിലിരുന്നു കൊണ്ടാണ് ഖസാക്ക് അദ്ദേഹം വായിക്കുന്നത്. കാരണം ഈ വർത്തമാന കാലത്തിന് ധാരാളം സവിശേഷതകളുണ്ട്. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സാംസ്കാരികമായ രാഷ്ട്രീയമായ ജീവിതം, അതിൻ്റെ ചരിത്രം ഒക്കെ തന്നെ പുനർനിർമ്മിച്ചുകൊണ്ടും പുനർവായനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത്തരം കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഖസാക്കിനെ വീണ്ടും വായിക്കുക എന്ന് പറയുന്ന വളരെ ചരിത്രപരമായ ഒരു ദൗത്യമാണ് ഹരിദാസൻ ഇതിൽ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം അത് വളരെ അനുമോദനീയമായ കാര്യമാണ്. അദ്ദേഹം ഇതിലെഴുതുന്നു, ഈയിടെ ബുക്ക് മാർക്കിൻ്റെ ആഭിമുഖ്യത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ 2023 മാർച്ച് 9 നടന്ന ബി രാജീവൻ സാറിൻ്റെ ക്ലാസ് malayalam ഭാഷ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചായിരുന്നു. 77-82 കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ സാറിൻ്റെ ക്ലാസ്സിലിരുന്ന് പഠിച്ച കാലത്തെ പുനഃസൃഷ്ടിച്ച ക്ലാസ് മറക്കാനാവാത്ത അനുഭവമായി. അതിൽ ഖസാക്കിൻ്റെ ഇതിഹാസത്തെ പരാമർശിച്ചു. സാറിൻ്റെ വാക്കുകളെന്നും പ്രചോദനാത്മകമാണല്ലോ. malayalam ഭാഷാ സംബന്ധമായ ഉത്കണ്ഠകൾ പുലർത്തിയിരുന്ന ആളാണ് ഒ.വി. വിജയനെന്നും ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ സൂക്ഷ്മവായനയിൽ അത് മനസ്സിലാക്കാമെന്നും പ്രഭാഷണത്തിൽ രാജീവൻ സാർ പറഞ്ഞു. ഇതിഹാസത്തെ സംബന്ധിച്ച പുതിയ വെളിച്ചമായിരുന്നു ആ വാക്കുകളിൽ തെളിഞ്ഞത്. വീണ്ടും ഇതിഹാസം വായിക്കണമെന്ന ആഗ്രഹമുണ്ടായി. അങ്ങനെ ബി രാജീവൻ്റെ വാക്കുകളിലൂടെയാണ്, അദ്ദേഹത്തിൻ്റെ പരാമർശത്തിലൂടെയാണ് ഹരിദാസൻ വീണ്ടും ഈ കൃതിയിലേക്ക് എത്തുകയും അതിനെ പുതിയ രീതിയിൽ വായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്.
ഇതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ഖസാക്ക് ഇന്ത്യയാകുന്നു, ഖസാക്കിലെ ഭാഷ, ഖസാക്കിലെ പഠന പ്രതിസന്ധികൾ, ഖസാക്ക് സൃഷ്ടിയുടെ ചരിത്രം, ഇതിഹാസകാരൻ്റെ മനം മാറ്റം, രവിക്കുണ്ടാകുന്ന മാറ്റം, ഖസാക്കും അന്ധവിശ്വാസവും, ഖസാക്കിൽ നിരൂപകർ കാണാതെ പോയത് എന്നീ അധ്യായങ്ങൾ കൊണ്ടാണ് ഈ പുസ്തകം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഹരിദാസ് സ്വീകരിച്ചിരിക്കുന്ന ഒരു മാർഗം പരമ്പരാഗതമായി നമ്മുടെ വിമർശകർ സൂക്ഷിച്ചു പോരുന്ന, പിന്തുടർന്നു പോകുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല. മറിച്ച് അദ്ദേഹം പുതിയ രീതിയിലൂടെ ഖസാക്കിനെ വായിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. പണ്ട് നമ്മുടെ ആധുനികവാദത്തിൻ്റെ കാലത്ത് രൂപപ്പെട്ടു വന്ന ആശയങ്ങളോ അല്ലെങ്കിൽ പിൽക്കാലത്ത് മാർക്സിയൻ സൗന്ദര്യശാസ്ത്രത്തിൻ്റെ ഫലമായി ഉയർന്നു വന്നിരിക്കുന്ന സാംസ്കാരിക സമീക്ഷകളോ ഒന്നും കൊണ്ടല്ല ഈ പുസ്തകത്തെ അദ്ദേഹം അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതുവരെ ആരും കാണാത്ത, ആരും സഞ്ചരിക്കാത്ത ഒരു വഴിയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഹരിദാസൻ അതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു ആശയം, കൃത്യമായിട്ടുള്ള ഒരു സങ്കല്പം ഈ നോവലിനെ കുറിച്ചുണ്ട്. ഈ നോവലിൻ്റെ വിമർശനത്തെക്കുറിച്ച് അദ്ദേഹം അതിലെ രൂപപ്പെടുത്തിയെടുക്കുന്നുമുണ്ട്. ഇന്ത്യൻ ജീവിതത്തെ എങ്ങനെ ഈ ഖസാക്ക് പ്രതിഫലിപ്പിച്ചിരിക്കുന്നു, ഇന്ത്യൻ ജീവിതത്തെ ഖസാക്കിലൂടെ എങ്ങനെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും, അത് ഇന്ത്യൻ ജീവിതത്തിലെ പല കാര്യങ്ങളും, നമ്മുടെ ഇന്ത്യൻ ജീവിതത്തിലെ സംസ്കാരം, ഇന്ത്യക്കുള്ളിലെ ഭാഷ, ഇന്ത്യയിലെ ജീവിത സാഹചര്യങ്ങൾ, ഇന്ത്യയിലെ രാഷ്ട്രീയം, ഇങ്ങനെ ഉള്ള പല ഘടകങ്ങളിലൂടെയും ഖസാക്കിൽ എങ്ങനെ വായിച്ചെടുക്കാം, ഖസാക്കിൽ അതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് ഹരിദാസൻ ഇതിൽ അന്വേഷിക്കുന്നത്. അദ്ദേഹം എഴുതുന്നുണ്ട്, അജ്ഞതയിലും അന്ധകാരത്തിലും പെട്ടുഴലുന്ന ഖസാക്കിലെ ജനതയെ ആവിഷ്കരിച്ചതിലൂടെ ഇന്ത്യയിലെ സാധാരണക്കാരായ കീഴാള ജനകോടികളെ വായനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു ഇതിഹാസകാരൻ. കീഴാള ഭാഷയെ തുടരുന്ന malayalam ത്തിൻ്റെ വിവിധ പ്രശ്നങ്ങൾ നോവലിൽ വളരെ കൈയടക്കത്തോടെ കാർട്ടൂണിസ്റ്റിൻ്റെ സൂക്ഷ്മ സംവേദനത്തിലൂടെ ആവിഷ്കരിക്കാനായി എന്ന്. ഒരുപക്ഷേ ഇതാണ് ഈ പുസ്തകത്തിലേക്കുള്ള ഏറ്റവും വലിയ വാതിൽ, ഈ പുസ്തകത്തിൻ്റെ താക്കോൽ എന്ന് പറയാം. കാരണം ഇതിലെ ഭാഷ, ഖസാക്കിൻ്റെ ഭാഷയെക്കുറിച്ചൊക്കെയുള്ള ധാരാളം പഠനങ്ങൾ malayalam ത്തിലുണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണ് ആ ഭാഷ രൂപപ്പെടുത്തിയെടുത്തത്, ആ കൊളോക്കൽ ലാംഗ്വേജിൻ്റെ ഒരു ഗുണമെന്താണ്, ആ കൊളോക്കൽ ലാംഗ്വേജ് എങ്ങനെയാണ് നമ്മളെ സാംസ്കാരിക ജീവിതത്തിൽ പ്രതിഫലിച്ചത്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ പഠനങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊരു കീഴാള ഭാഷയുടെ കീഴാള സത്വത്തിൻ്റെയും തലത്തിൽ നിന്നുകൊണ്ട് ആ ഭാഷയെ വിശകലനം ചെയ്യാനാണ് ഹരിദാസൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പുതിയൊരു കാഴ്ചപ്പാടുമാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലെ ആത്മീയതയെക്കുറിച്ച്, ഖസാക്കിൻ്റെ ആത്മീയത എന്ന് പറയുന്നത് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ആ രവിയുടെ വരവും, രവി എങ്ങനെ തിരിച്ചു പോകുന്നു, രവി പുലർത്തിക്കൊണ്ടിരിക്കുന്ന സമീപനങ്ങൾ, ആത്മീയ സമീപനങ്ങൾ എന്താണ്, അത്തരം ആത്മീയ സമീപനങ്ങളെ പുതിയ തലത്തിലൂടെ കാണാനാണ് അദ്ദേഹം പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ തുരുത്തുകൾ ഇത്രമാത്രം പ്രതിഫലിച്ചു എന്ന അന്വേഷണം കൗതുകരമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്നുള്ള അകൽച്ചയും ദൈവത്തോടുള്ള അടുപ്പവും എഴുത്തുകാരനെ കൂടുതൽ സന്ദേഹിയാക്കുകയും ഇതിഹാസത്തിൻ്റെ ഭാഷ സന്ദേഹാത്മകമായി തീരുകയും ചെയ്തു. ഇതിഹാസത്തിൻ്റെ ഇതിഹാസത്തിൽ തൻ്റെയും ഇതിഹാസത്തിൻ്റെയും പരിവർത്തനങ്ങളെ എഴുത്തുകാരൻ പല പ്രകാരത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇത് വിജയൻ്റെ ആ സന്ദിഗ്ധതകളുണ്ട്. അദ്ദേഹം ഒരു വശത്തൂടെ ഭൗതികവാദിയാകുന്നു, ഒരു വശത്തൂടെ ആത്മീയവാദിയാകുന്നു, ഇത് നടുക്കൂടെ നടക്കുന്നു. ഇതെങ്ങനെയാണ് ഈ നോവലിൽ പ്രതിഫലിപ്പിച്ചിരിക്കുന്നത് എന്ന് ഹരിദാസൻ കണ്ടെത്തുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഖസാക്കിനുള്ളിൽ രൂപപ്പെട്ടു വന്നൊരു അന്ധവിശ്വാസമുണ്ട്. അതിനകത്ത് ധാരാളം ആഭിചാരക്രിയകൾ, ധാരാളം മന്ത്രവാദങ്ങൾ, അതുപോലെ തന്നെയുള്ള ചില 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 ഞൊടുക്കുവിദ്യകളൊക്കെ ഉണ്ട്. അപ്പം ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അന്ധവിശ്വാസം ഇങ്ങനെ നോവലിലേക്ക് കടന്നു വരാൻ കാര്യങ്ങളാണ്? അന്ധവിശ്വാസം വരുന്നതിൻ്റെ ഒരു രാഷ്ട്രീയ കാരണം എന്താണ്? അതിൻ്റെ സാമൂഹ്യ കാരണം എന്താണ്? ഇത് അദ്ദേഹം ഹരിദാസൻ ഇതിലൂടെ വിശകലനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഖസാക്കിൻ്റെ സൃഷ്ടിയുടെ ചരിത്രം, ഖസാക്ക് എങ്ങനെയാണ് രൂപപ്പെടുത്തിയെടുത്തത്, ഖസാക്കിൻ്റെ രൂപപ്പെടുത്തലിനെക്കുറിച്ച് ഒ വി വിജയൻ തന്നെ ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ വിശദമായി തന്നെ പറയും. പക്ഷേ ഹരിദാസൻ മറ്റൊരു വഴിയിലൂടെയാണ്. അന്ന് എന്തുകൊണ്ടാണ് ഈ ഒ വി വിജയനെ പോലൊരാൾ, രാഷ്ട്രീയമായ ബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള ഒരാൾ, ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ഒരാൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നോവൽ എഴുതിയത്, നോവൽ രൂപപ്പെടുത്തിയത്? അതിൻ്റെ ചരിത്ര സംഭവങ്ങളെക്കുറിച്ച്, അതിൻ്റെ ചരിത്ര സാഹചര്യത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഖസാക്കിനെ സമഗ്രമായി അതിൻ്റെ ഘടന, അതിൻ്റെ പിന്നെ ഭാഷ, അതിൻ്റെ രൂപാന്തരങ്ങളെ, അതിനുള്ളിലെ അടരുകളെ, അതെങ്ങനെയാണത് ഈ സമൂഹമായി പ്രതിസ്പന്ദിക്കുന്നത്, ഭാഷ എങ്ങനെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ആ ഭാഷയുടെ ശാസ്ത്രം, ഇങ്ങനെ. അതുകൊണ്ടാണ് സത്യത്തിൽ ആ ഭാഷയെക്കുറിച്ചുള്ള വളരെ സമഗ്രമായൊരു പഠനം. കാരണം ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച്, ഭാഷയെക്കുറിച്ചൊക്കെ വളരെ വിശദമായ പഠനങ്ങൾ പുതിയ ഭാഷാശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പഠനങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷേ ഹരിദാസൻ ഇതിലൊക്കെ മാറിയതുകൊണ്ട് ഇന്ത്യൻ കീഴാള ജനതയുടെ ഭാഷാബോധത്തിൽ നിന്നും എങ്ങനെയാണ് ഖസാക്ക് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം ഇതിലെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ തലങ്ങളിലൂടെയും ഖസാക്കിനെ കാണാൻ കഴിയുകയാണ്. കാരണം ഇതുവരെ ഖസാക്കിൻ്റെ നിരൂപകർ കാണാതെ പോയ, ഖസാക്കിൻ്റെ നിരൂപകർ എന്ന് പറയുമ്പോൾ വളരെ ധാരാളം പേർ, കെ പി അപ്പൻ, ആശാ മേനോൻ, ഈ പറയുന്ന ബി രാജീവൻ, നരേന്ദ്രപ്രസാദ് തുടങ്ങി ധാരാളം പേർ, പിൽക്കാലത്ത് ധാരാളം പേർ എഴുതി. പക്ഷേ അവരൊന്നും കാണാതെ പോയ തലങ്ങളിലേക്കും അവരൊന്നും കാണാതെ പോയ ഇടങ്ങളിലേക്കും അവർ ദൃഷ്ടി ചെല്ലാത്ത എന്താ പറയുക സമതലങ്ങളിലേക്കും ഗിരിശൃംഗങ്ങളിലേക്കുമാണ് ഹരിദാസ് അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ കണ്ണു വായിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മനസ്സ് കടന്നു പോകുന്നത്. ഇതിനകത്തൊരു പ്രത്യേക സവിശേഷതയായിട്ട് കാണുന്നത്, ഇത് ഒരു സിദ്ധാന്തങ്ങളുടെ ഭാരം കൊണ്ടോ സിദ്ധാന്തങ്ങളുടെ ചരിത്രം കൊണ്ടോ അതിൻ്റെ രീതിശാസ്ത്രങ്ങൾ കൊണ്ടോ അളന്നുകൊണ്ടല്ല ഖസാക്കിനെ ഇതിൽ കാണുന്നത്. ഒരു അർത്ഥത്തിൽ ഒരു വായനക്കാരൻ്റെയും ഒരു ആസ്വാദകൻ്റെയും ഒരു നിരൂപകൻ്റെയും മൂന്ന് പേരുടെയും കൂടിയുള്ള മനസ്സിൻ്റെ സമന്വയമാണ് ഈ കൃതിയെ സാധ്യമാക്കി മാറ്റുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുക. ഇതിൽ ഓരോ അധ്യായങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഓരോ അധ്യായങ്ങളും നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ അതിലേക്കൊന്നും പോകാൻ കഴിയുന്നില്ല. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വായനക്കാരൻ്റെ, ഒരു ആസ്വാദകൻ്റെ, ഒരു നിരൂപകൻ്റെ, ഭാഷാശാസ്ത്രകാരൻ്റെ ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു മനസ്സിൻ്റെ അതിൻ്റെ രൂപപ്പെടുത്തലാണ്, അതിൻ്റെ പ്രതിഫലനമാണ് ഈ ഖസാക്ക് ഇന്ത്യയുടെ ഇതിഹാസം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ഇതിൻ്റെ ടൈറ്റിൽ പറയുന്ന പോലെ ഇന്ത്യയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. ഇന്ത്യ എങ്ങനെ ഖസാക്കിൽ പ്രതിഫലിക്കുന്നു, ഇന്ത്യയും ഖസാക്കും തമ്മിലുള്ള പാരസ്പര്യം എന്താണ്, വിച്ഛേദം എന്താണ്, ഇതാണ് ഈ നിരൂപണ കൃതിയുടെ അടിസ്ഥാനം. സത്യത്തിൽ ഈ കൃതി കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട സാഹചര്യം, സന്ദർഭങ്ങൾ malayalam ത്തിൽ ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എന്തായാലും ഹരിദാസൻ ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ദീർഘകാല ജീവിതത്തിനിടെ, ഈ സാഹിത്യ സാംസ്കാരിക ജീവിതത്തിനിടെ ചെയ്ത ഏറ്റവും സഫലമായൊരു സൃഷ്ടിയായി തന്നെ ഞാൻ ഈ ഖസാക്ക് ഇന്ത്യയുടെ ഇതിഹാസം എന്ന പുസ്തകത്തെ കാണുന്നു. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പരിധി ബുക്സാണ്. വില 160 രൂപ.